നമസ്കാരം ഞങ്ങളെ, ആദ്യമായി എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു. ഇത് നമ്മളെ കോയമാവേലാണ് കേട്ടോ. ഞങ്ങൾ രസകരമായിട്ടുള്ള വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത് കരിങ്കലത്താണിയിൽ നമ്മൾ ആബി സാലി എന്ന് പറഞ്ഞ രണ്ട് ഓണർമാരുണ്ട്. അപ്പം അവരുടെ ഒരാളെ വീട്ടിലാണ് ഇപ്പം നമ്മൾ ഷൂട്ട് നടക്കുന്നത്.
നീർക്കോലിയേ അങ്ങനെ ആ
പടച്ചോനെ, കാലം വരുന്നുണ്ട്, കാലം വരുന്നുണ്ട്, ഓടിയാ മതി.
ഈ കോലത്തില് അത് ചോദിച്ചിട്ടുണ്ടോ?
അപ്പോൾ നമ്മളാ ഓണറെ, കടൻ്റെ ഓണറെ വീടാണ് കേട്ടത്. നല്ല ഭംഗിയുള്ള വീടാണ്. ഇവിടെ ഫ്രണ്ടിൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു സിറ്റൗട്ടും ഏരിയകളൊക്കെ കാണാം. അപ്പോൾ നമ്മളെ മാവേലി അവിടെ മുന്നിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഷോട്ടൊക്കെ റെഡിയായി നിൽക്കുകയാണ്. നമ്മളെ ക്യാമറമാൻ നമ്മളെ എബിമോനാണ് കേട്ടോ ക്യാമറ ചെയ്യണത്. അപ്പോൾ നമ്മളെ വീരാടെ കുത്തിറക്കുന്നുണ്ട്. നമ്മളതിൻ്റെ സ്കിറ്റും കാര്യങ്ങളൊക്കെ എന്ത് ഡയലോഗും കാര്യങ്ങളൊക്കെ എന്തൊക്കെ ചെയ്യണമൊക്കെ ഒരു ഏകദേശം ഇപ്പോൾ ഒരു ട്രയൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇവിടെ കുറേ കുട്ടികളുണ്ട് കേട്ടോ. നമ്മളെ കുട്ടികളൊക്കെ ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ വീഡിയോ കണ്ടാൽ മനസ്സിലായിട്ടുണ്ടാവും. വീഡിയോ ഇപ്പോൾ പോസ്റ്റ് ചെയ്ത വീഡിയോ ആണ്. പിന്നെ നമ്മളെ ലാലാ മലപ്പുറത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കോയക്ക എന്ന ക്യാരക്ടറിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഇപ്പോൾ ഈ ഒരു കോസ്റ്റ്യൂം ചെയ്തപ്പോൾ നല്ലൊരു മാറ്റമാണ് കേട്ടോ ഈ ഒരു ക്യാരക്ടറിന്. ഇപ്പോൾ നമ്മൾ കോയക്കേൻ്റെ ഒരു വേഷത്തിലാണ് ഇപ്പോൾ. കുറച്ച് പ്രായമായ നമ്മളെ കോയാക്ക മാവേലിയായിട്ട് ഇപ്പോൾ വന്നങ്ങനെ ഉണ്ടാവുന്നൊക്കെ നമ്മൾ ഭാവനയിൽ കണ്ടൊരു സംഭവമാണ്. അത് ഏതായാലും കോയാക്ക ഉഷാറായിട്ടാണ് ചെയ്തു. പിന്നെ നമ്മളെ പിഞ്ചോമന മക്കൾ, നമ്മളെ കുട്ടികളൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവരൊക്കെ ആ പറഞ്ഞു കൊടുത്ത ആ രീതിയിൽ തന്നെ നിന്ന് ഒക്കെ ചെയ്യുകയാണ്. സാധാരണ നമ്മളൊരു ഷോട്ട് എടുക്കുമ്പോൾ അത് കണ്ടിന്യൂറ്റി പോകാതിരിക്കാനൊക്കെ വേണ്ടി നമ്മൾ മാക്സിമം ശ്രദ്ധിക്കും. അപ്പോൾ കുട്ടികളൊക്കെ മാക്സിമം നല്ല ശ്രദ്ധിച്ച് നീർക്കോലി വീരാൻ്റെ കൂടെ അങ്ങനെ നിന്നിട്ട് അത് പറഞ്ഞു കൊടുക്കണൊക്കെ കറക്റ്റ് ചെയ്ത് ഉഷാറൊക്കെ ചെയ്തു. അപ്പോൾ കുട്ടികളും നല്ലൊരു അഭിനേതാക്കളാണ്, അതിൽ യാതൊരു സംശയമില്ല. ഭാവിയിൽ നല്ലൊരു താരങ്ങളായിട്ട് മാറ്റണമെന്ന് പ്രത്യേകം ആശംസിക്കുകയാണ്. നമ്മളെ ഓണറെ വീട്ടിലത്തെ കുട്ടികളാണ് കേട്ടോ, അദ്ദേഹത്തിൻ്റെ കുട്ടികളുണ്ട്. അതുപോലെ അവിടെ ഫാമിലി പെട്ട അയൽവാസി കുട്ടികളൊക്കെയാണ് നിന്നത്. പിന്നെ ഇവരുടെ രണ്ടാളുടെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ക്രിപ്റ്റ് എഴുതിയിട്ടല്ല അവർ ചെയ്യുന്നത്. നമ്മൾ ആ കണ്ടന്റ് എന്താണോ മനസ്സിൽ കരുതി വെച്ചാൽ ആ കണ്ടന്റ് കരുതിയിട്ട് അതിൻ്റെ നർമ്മം പോവാതെയാണ് ഇവർ അവതരിപ്പിക്കുന്നത്. ലൈവായിട്ട് ചെയ്യുമ്പോൾ അത് അതിൻ്റെ അപ്പം പിടിച്ചുള്ള കോമഡിയും കാര്യങ്ങളൊക്കെ അവിടെ ലൈവായിട്ട് ഉണ്ടാവുന്ന സംഗതികളാണ്. അവരുടെ കയ്യിൽ നിന്ന് ഓരോ സംഗതി എടുത്തിട്ടിട്ടാണ് ഓരോ വീഡിയോയും മനോഹരമായിട്ട് നമ്മൾ കാണാനും ചിരിക്കാനൊക്കെ ആസ്വദിക്കാൻ കഴിയുന്നത് ഇവരുടെ രണ്ടാളെ കൈകൊണ്ടാണ്. ഡയറക്ഷനും കാര്യമൊക്കെ നമ്മൾ ഈ ലാലിയും വീരാനൊക്കെ ചെയ്യല്. ഞാൻ അവരെ കൂടെ നിൽക്കുമ്പോഴൊക്കെ നമുക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ എന്നാലും നമുക്ക് അവരുടെ കൂട്ടത്തിലൊക്കെ വർക്ക് ചെയ്യാനൊക്കെ വളരെ രസമാണ്. നീർക്കൊലി വീര എന്നുള്ള ക്യാരക്ടറും അതുപോലെ തവളക്കോയ എന്നുള്ള ക്യാരക്ടറൊക്കെ അത് ആ വേഷം, അതായത് ആ കോസ്റ്റ്യൂം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഓട്ടോമാറ്റിക് അതിൻ്റെ സംഭാഷണങ്ങൾ കോമഡിയൊക്കെ അവരുടെ മൈൻഡിൽ സ്വന്തമായിട്ട് വരും.
അപ്പോൾ അത് തിരിച്ചും മറിച്ചൊക്കെ പറഞ്ഞിങ്ങനെ വരുമ്പോഴാണ് ആ കോമഡി അടിപൊളിയായിട്ട് വർക്കൗട്ട് ആവുന്നത്. ഇവർ തമ്മിൽ ഭയങ്കര കോംബോ ആണ്. പിന്നെ എന്താണെന്നറിയില്ല, ഇവിടെ അയൽവാസികളും അതുപോലെ അടുത്തുള്ള ആൾക്കാരൊന്നും വല്ലാതെ അറിഞ്ഞിട്ടില്ല നമ്മളോട് ഷൂട്ടിന് വന്നത്. വലിയ ക്രൗഡ് കമ്മിയായിട്ട് ഞങ്ങൾ ശരിക്ക് പിന്നെ നല്ല മനസ്സറിഞ്ഞൊരു ഷൂട്ട് ചെയ്യാൻ പറ്റിയൊരു ഏരിയ ആണ്. നല്ലൊരു ശാന്തമായിട്ടുള്ളൊരു സൈലൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആണ് കേട്ടോ ഈ വീടും പരിസരമൊക്കെ പ്രദേശങ്ങളൊക്കെ. അപ്പോൾ അവരൊക്കെ നമുക്ക് അടുത്തുള്ള ആളുകളൊക്കെ വേണ്ട പോലെയൊക്കെ ചെയ്ത് തന്നിട്ടുണ്ട്. ഏതായാലും ഞാനിവിടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോകണം. നമുക്ക് അടുത്ത ലൊക്കേഷൻ വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ഹാപ്പി ഓണം നേർന്നുകൊണ്ട് ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. Okay, bye bye.